അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ എനിക്ക് ലൈവിൽ വരാൻ പറ്റിയില്ല. ഞാൻ വീഡിയോയിൽ ആദ്യം ചോദിച്ചിരുന്നു നിങ്ങൾക്ക് എപ്പോഴാണ് പറ്റുക, സമയം അറിയിക്കൊണ്ടേന്ന്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ആരും ഞാൻ പറഞ്ഞത് കേട്ടില്ല. മൂന്നാളൊഴികെ മൂന്നാൾ മാത്രമാണ് ഞാൻ പറഞ്ഞത് കേട്ടത്. അവർ മാത്രമാണ് ഞാൻ ഫസ്റ്റും ലാസ്റ്റും പറഞ്ഞിരുന്നു. അവർ സമയം പറഞ്ഞിരുന്നു, പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഇന്നലെ പെട്ടെന്ന് പല്ലെടുത്തു. പല്ല് ഓരോന്നോരോന്നാഴ്ചയിൽ എടുക്കുകയാണ്. അപ്പം നല്ലോണം ഈ ഇതെടുത്തിട്ട് കീറി എടുത്തതുകൊണ്ട് തന്നെ നല്ല സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പം ഇന്നലെ ഒന്നും എനിക്ക് കടയിൽ പോകാൻ പറ്റില്ല. അപ്പം ഇന്ന് പുതിയ ഗിവ് അവേ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പഴയത് ഞാൻ നാളെ കടയിൽ വന്നിട്ട് ഞാൻ നറുക്കെടുക്കാം. അപ്പം ഇന്ന് കാണിക്കുന്നത് മസ്ലിൻ ബിറ്റായിട്ട് നമ്മൾ ചെയ്തിരുന്ന പാറ്റേണിന് കളറിൽ ലേശം ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. ആ വിസ്കോസ് മസ്ലിൻ്റെ ബിറ്റാണ്. അപ്പോൾ ചിലത് കളറിൽ വ്യത്യാസമുള്ളൂ, ചിലത് കളറിൽ കുഴപ്പമൊന്നുമില്ല, അതേപോലത്തെ കളർ തന്നെ. അപ്പം ഇതിന് സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഒരു 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ എന്താ പറയുക, 5XL വരെ സ്റ്റിച്ച് ചെയ്യുക. 4XL 5XL ഒക്കെ പറ്റും കേട്ടോ. അതാണ് ഏറ്റവും സംശയം, 4XL പറ്റുമോ 5XL പറ്റുമോ എന്നുള്ളത്. അതൊക്കെ പറ്റും. നല്ല അടിപൊളി ബിറ്റാട്ടോ. അപ്പോൾ 4 കളറിലാട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ കളർ ഇപ്പം മെറൂൺ, റാണി പിങ്കൊക്കെ ആദ്യത്തെ കളറിലുണ്ടായിരുന്നു. ഇതിൽ വ്യത്യാസമുണ്ട് കളറ്. അപ്പം ഞാൻ കടയിലില്ലാത്തതുകൊണ്ട് തന്നെ ഹസ്ബൻഡാട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില പോരായ്മകളൊക്കെ ഉണ്ടേ. അപ്പം നല്ല തലവേദനയാണ് പല്ലെടുത്തിട്ട്. അപ്പോൾ എനിക്ക് വരാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പം നിറയെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഉണ്ട്. വീഡിയോയിൽ എത്രത്തോളം കാണിക്കണമെന്ന് അറിയില്ല. സ്ലീവിൽ എക്സ്ട്രാ വരുന്നുണ്ട്. 5XL ആണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് കേട്ടോ. അടിയിൽ ഹാൻഡ് വർക്കും സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് എന്താ ബാക്ക് പ്രിൻ്റ് ഇതുപോലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർക്കറിയാം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന മാതിരിക്ക് ഹെവി റയോണിലാണ് പാൻറ്. ഷോള് നല്ല വലിയ ഷോളാണ്. നമ്മൾ ജോർജറ്റ് ജിമ്മിച്ചോ മെറ്റീരിയൽ പോലെ തിളക്കം പ്രതീക്ഷിക്കരുത്. മസ്ലിൻ്റെ ലുക്കേ ഉണ്ടാവുള്ളൂ. അപ്പം ഫസ്റ്റ് വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ മസ്ലിൻ പുറത്തുനിന്ന് വാങ്ങി യൂസ് ചെയ്തതിന് ശേഷം ഓൺലൈനിൽ വാങ്ങാം കേട്ടോ. അപ്പോൾ അടുത്ത കളറാണിത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 1290 പ്ലസ് ഷിപ്പിംഗ് 80 രൂപ കേട്ടോ. പിന്നെ മിഞ്ഞാന്നൊക്കെ നമ്മൾ ഓഫർ റേറ്റിലാണ് ഇട്ട് നിന്നിരുന്നത്. ഇത് നമ്മളൊരു 1500-ന് കൊടുത്തിരുന്ന പീസായിരുന്നു. അപ്പോൾ 1290 പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. ഇത് ഓഫറല്ലേ, ഇതിൻ്റെ ഒറിജിനൽ റേറ്റാട്ടോ. പുതിയത് വന്നതാണ്. നമ്മൾ ക്ലിയർ സ്റ്റോക്ക് ഒന്നല്ല, ക്ലിയർ സ്റ്റോക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ഓഫർ ഇട്ടുള്ളൂ. നമ്മൾ ഓരോ പീസൊക്കെ ബാക്കിയാകുമ്പോൾ നമ്മൾ ക്ലിയർ സ്റ്റോക്ക് ഇട്ടിട്ട് ഇൻഷാല്ല. അപ്പോൾ ഇതൊക്കെ ആയിട്ടൊന്ന് കാണിക്കാനുള്ളത്. അപ്പോൾ അടുത്ത ഗിവ് അവേൻ്റെ വീഡിയോ ഞാൻ കടയിൽ വന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇടാം കേട്ടോ. ഞാൻ ലൈവായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നാളെ ഇൻഷാല്ല നാളെ ഉണ്ടാവും മിക്കവാറും. അങ്ങനെ കമ്മ്യൂണിറ്റിയിൽ അറിയിക്കാം. പിന്നെ പുതിയ മസ്ലിൻ ബിറ്റുകളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാത്തത് ഒന്നാമത് പറഞ്ഞില്ല, അവർക്ക് അത്ര ക്ലിയർ ആയിട്ട് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പുതിയ ഗിവ് അവേ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പുതിയ ഗിവ് അവേ കേട്ടോ ഇന്ന് മുതൽ കമൻറ്റ് ചെയ്യേണ്ടത്. പഴയ ഗിവ് അവേ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കളറൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കളറാട്ടോ. ചിലപ്പം ചില കളറ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ട് എല്ലാവർക്കും ഒരു കളർ മതിയാകും, അവ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് കണ്ടേക്ക് ഇതുണ്ടോയെന്ന് ചോദിച്ച് പോകാതെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ഇട്ട് നിങ്ങൾ കൺഫേം ആക്കാം കേട്ടോ. പേയ്മെൻറ്റ് ചെയ്താലേ ഓർഡർ കൺഫേം ആവുള്ളൂ. കുറേ ആൾക്കാർ എടുത്ത് വെച്ച് പറ്റിക്കണവരുണ്ട്, അതുകൊണ്ട് പേയ്മെൻറ്റ് ചെയ്യാതെ ഓർഡർ കൺഫേം ആക്കൂല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇതിൽ കളർ വരുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് നല്ല അടിപൊളി ക്ലോത്താണ്, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടാകും, അതുകൊണ്ട് ഒരു തർക്കമില്ല. അടിപൊളി ക്ലോത്താട്ടോ വരുന്നത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.